ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടിയിട്ട് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. നിങ്ങളിനി ഈ വീഡിയോയിൽ മുഴുവൻ കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഉത്സവമാണ് കേട്ടോ. ഇത് ഡേ വൺ ആണ്. രാവിലെ തന്നെ നമുക്ക് ആനവരവേൽപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ചെണ്ടമേളവും ഇതേപോലെ ഓരോ ഐറ്റംസൊക്കെ ആയിട്ട് ആനേനെ ഇങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് വരവേൽറ്റ് കൊണ്ടുവരികയാണ്. അപ്പം ബോയ്സ് എല്ലാവരും ഡ്രസ് കോഡൊക്കെ അടിച്ചിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഗേൾസ് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തത് പട്ടുപാവാട ഇടാമെന്നാണ് കേട്ടോ. ഒരുപാട് നാളായി പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് ഇപ്പം പട്ടുപാവാടയൊന്നും അടുപ്പിക്കാറുമില്ല, ഉള്ളതെല്ലാം കൊടുത്ത് ഒഴിവാക്കിയിട്ടാണ്. അങ്ങനെ എല്ലാവരും അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി പട്ടുപാവാട സെറ്റാക്കിയിട്ട് എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, ഏകദേശം നമ്മളൊരു പകുതി എത്തുമ്പോഴാണ് കൂടിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ചെണ്ടകൊട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ കൂടെ നല്ല വൈബ് ചെയ്ത് ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇല്ലെങ്കിലും ഇപ്രാവശ്യം കുറച്ച് ഡാൻസ് ചെയ്തു. കുറേ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിന്ന് കേട്ടോ. കണ്ട് നിൽക്കാൻ തന്നെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞതാ നമ്മൾ അനിയൻകുട്ടന്മാരും നമ്മളെല്ലാവരും കൂടെ നല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത്യാവശ്യത്തിലേറെ ആളുള്ളതുകൊണ്ട് തന്നെ രണ്ട് കാറിലായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പാലാഴിയിലേക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഹൈലൈറ്റിൻ്റെ അടുത്തായിട്ട് ഏതൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. ബോയ്സിനെല്ലാവർക്കും പിന്നെ അതിന് വേണ്ടി ഗേൾസിനെല്ലാവർക്കും പിന്നെ സിംഗിളായിട്ടൊക്കെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാറിലിങ്ങനെ പാട്ടൊക്കെ വെച്ച് ജിൽ ജിൽ ചെയ്ത് പോവുകയാണ്. അപ്പോൾ അതാ കയറിയപ്പം ഉള്ള ഉഷാറൊന്നും പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ല. ആകെ ഒരു അരമണിക്കൂറിൻ്റെ അടുത്തുള്ളൊരു ഓട്ടമേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നും പറഞ്ഞിരുന്ന് എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയപ്പോഴാണ് നമ്മൾ ഉണക്കാനിട്ട പോലത്തെ വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ വേഗം അവിടുന്ന് സ്ഥലം മാറി കാറ് കയറി കുറച്ച് താഴെയുള്ളൊരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ നല്ല അടിപൊളി ഫോട്ടോസ് എടുത്തിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് അറിയുന്നത് ചായയൊക്കെ കുടിക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അതായത് ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴാണ് അമ്പലത്തിലിങ്ങനെ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിനെന്തായിരുന്നു പറയാൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല ഗൈസ്. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടു നിന്നു. പിന്നെ ആർക്കും വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ എല്ലാവരും വീട് പിടിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്തു. കാരണം നൈറ്റ് നമുക്കിതാ വീണ്ടും തെണ്ടി തിരിയാനുള്ളതാണ്. അപ്പോൾ പിന്നെ നന്നായിട്ട് റെസ്റ്റ് എടുത്തു കേട്ടോ. പിന്നീടും വീണ്ടും പട്ടുപാവാടയൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ രാവിലെ നമ്മൾ ആനേനെ വരവേൽച്ചത് ഈ ഒരു വരവിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ടാബ്ലോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അമ്പലത്തിൽ ഈ ഒരു വരവിൻ്റെ എട്ട് എട്ടര ടൈം ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടി സ്ഥലം ഉണ്ടാവില്ല കേട്ടോ നിൽക്കാനായിട്ട്. അങ്ങനെ നമ്മൾ നിന്ന് നിന്ന് ലാസ്റ്റ് വെയിറ്റ് ചെയ്ത് വരവ് നമ്മുടെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മുന്നേ എന്താ പറയുക റോഡിലേക്കൊക്കെ പോയി നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മെയിൻ റോഡിലേക്കൊക്കെ പോയി, അതാകുമ്പോൾ അവിടെ അത്ര തിരക്കുണ്ടാവില്ല അമ്പലത്തിൻ്റെ അവിടെയുള്ള അത്ര. പക്ഷേ അമ്പലത്തിൻ്റെ മുന്നിൽ നിന്ന് കാണുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണല്ലോ. ഒരുപാട് പേര് ആൾക്കാരുണ്ടാവും. പിന്നെ അവിടെ നിന്നായിട്ട് പ്രത്യേകിച്ച് നല്ല പെർഫോമൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ കൊട്ടുകാരാണെങ്കിലും ഈ ഓരോ ഈ കലാരൂപങ്ങളാണെങ്കിലൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഫ്യൂഷൻ ഫ്യൂഷൻ പരിപാടിയും കൂടി ഉണ്ടായിരുന്നു നമ്മുടെ സ്റ്റേജിൻ്റെ അവിടെ നിന്നായിട്ട്. ആദ്യം കൊട്ട് കണ്ടു നിന്നെങ്കിലും പിന്നീട് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് ഡാൻസ് കളിച്ച് തകർത്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമുക്ക് ഒരു ഡി ജെ പരിപാടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന് തലേ ദിവസമായിരുന്നു ഇത്. എന്തായാലും ഈ ദിവസം കളറാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നീട് അത്യാവശ്യം പതിനൊന്ന് പതിനൊന്നര ആയപ്പോൾ തന്നെ നമ്മൾ വേഗം വീട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഇത് ദിവസം രണ്ടാമത്തെ ദിവസമാണ്. അന്ന് പ്രത്യേകിച്ച് രാവിലെ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല. നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ രണ്ട് കസിൻസ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡി ജെ നടക്കുന്ന ദിവസമാണ്. അപ്പം നമ്മൾ എന്തായാലും തെണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നേരെ പോകുന്നത് നിങ്ങൾ ഷോർട്സ് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാനൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഈ മുളക് ബജിയും കോളിഫ്ലവറൊക്കെ കാണിച്ചിട്ടുണ്ടാവും, ഉപ്പിലിട്ടൊക്കെ. ഈ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്, ഫസ്റ്റ് മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ ഫുഡ് അടിയൊക്കെ തന്നെയാണ്. അങ്ങനെയൊക്കെ അങ്ങനെ എന്തായാലും ഇതാ ആദ്യം നമ്മൾ മുളക് ബജ്ജി കഴിച്ചു, പിന്നെ കോളിഫ്ലവർ കഴിച്ചു, പിന്നെ ഡി ജെ സെറ്റാക്കി വെച്ചൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടാ എങ്ങനെയൊക്കെയാണ് സ്റ്റേജ്, അവരുടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയെന്നൊക്കെ പോയി നോക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ അവിടെയൊക്കെ പോയി തെണ്ടി തിരിഞ്ഞു. അങ്ങനെ ഇതാ വരുന്ന വഴിക്ക് നമ്മൾ ബ്ലോക്കിൽ പെട്ടു, അതായത് വരവ് എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അത് കണ്ടു കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഡി ജെക്ക് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഗേൾസ് ആയിരുന്നു ഈ ചെണ്ടകൊട്ടും കാര്യങ്ങളൊക്കെ ഈ വരവിൽ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേപോലെ ഞാൻ ലോങ് വീഡിയോ ആയിട്ടും ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് എടുത്ത് നിന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ വീട്ടിൽ പോയി ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കലും നമ്മുടെ ഡി ജെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാവരും സെറ്റ് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് എന്തൊക്കെയോ ആദരിക്കൽ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വേണ്ടിയിട്ട് കഴിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ത്വരയിൽ ഇങ്ങനെ കാത്ത് നിൽക്കുകയായിരുന്നേ. അങ്ങനെ ദാ വീണ്ടും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോ വേർഡ്സ്, ഒന്നും പറയില്ല, അത്രയും അടിപൊളിയായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു നൈറ്റ്. ഞാൻ ഫസ്റ്റ് ഇതേപോലെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് വീഡിയോ എടുക്കാനും ഫോൺ പോലും എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അത്രമേൽ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ പരിപാടിയായിരുന്നു. D J with foam party ആയിരുന്നു കേട്ടോ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും എൻജോയ് ചെയ്തിട്ട് വീട്ടിലെത്താൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഡേയിലേക്ക് പോവാം. ഇത് ഡേ ത്രീ ആണ്. അതായത് ഇന്നും രാവിലെ നമുക്ക് വരവേൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആനയുടെ. അതായത് ഉത്സവത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഇത്. അപ്പം ഇതാ രാവിലെ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും അവരുടെ അമ്മമാരൊക്കെ ആണെങ്കിലും ആനേനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അവർ രാവിലെ കുളിച്ചു മാറ്റി സുന്ദരിക്കുട്ടികളായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ നമ്മുടെ ഡി ജെ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് എണീക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വിളിച്ചപ്പോഴാണ് പെട്ടെന്ന് എണീറ്റ് റെഡിയായിട്ട് വന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വരവിൻ്റെ കൂടെ കൂടിയിട്ടാണ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡാൻസൊക്കെ കളിച്ചിട്ട്. ഞാൻ എന്തായാലും എണീറ്റ് വന്ന പാടെ ആയതുകൊണ്ട് ഞാൻ ഡാൻസ് കളിക്കാനൊന്നും അധികം പോയില്ല, വീഡിയോ എടുത്തിങ്ങനെ നിന്ന് കേട്ടോ.
നല്ല ഇതേപോലെ തന്നെ നമുക്ക് ഈ പ്രാവശ്യം വന്ന എല്ലാ കൂട്ടുകാരും അടിപൊളിയായിരുന്നു. നല്ല ഇങ്ങനെ എനിക്കിഷ്ടമാണ് കേട്ടോ അതിങ്ങനെ കേട്ട് നിൽക്കാൻ, കണ്ട് നിൽക്കാനൊക്കെ ആയിട്ട്. ഞാൻ ഉത്സവത്തിൽ ഒരു പരിപാടി മിസ് ചെയ്യാറില്ല. ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ. നമ്മുടെ നാട്ടിലത്തെ ഉത്സവം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും സ്പെഷ്യലായിരിക്കുമല്ലോ. അപ്പം എന്തായാലും എല്ലാ പരിപാടിയും ഇങ്ങനെ കൂടാറുണ്ട്. പിന്നീട് അതൊരു മിസ് ചെയ്യരുത് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് പുലർച്ചയ്ക്കൊക്കെ ഇതേപോലെ എന്തെങ്കിലും പരിപാടിയൊക്കെ വരാറുണ്ട്. പുലർച്ചയ്ക്കുള്ള പരിപാടിയൊക്കെയാണ് മിസ് ചെയ്യാറുള്ളൂ. അല്ലാത്തൊക്കെ ഇങ്ങനെ കൂടും കേട്ടോ, നൈറ്റുള്ളതാണെങ്കിലും ഇനിയിപ്പോൾ രാവിലെ ഉച്ചയ്ക്കുള്ളതാണെങ്കിലൊക്കെ. അപ്പോൾ ഇതാ ഈ ഒരു ആനവരവേൽപ്പിനെയാണ് അമ്മമാരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ ചെയ്ത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരിങ്ങനെ ഡാൻസൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഉണ്ടായി. കാരണം ഈ ഒരു അമ്മമാരായാലും അച്ഛന്മാരായാലും പ്രായം കൂടിയിട്ടുള്ള അയാളായ ആൾക്കാരായാലൊക്കെ തന്നെ അവർ എൻജോയ് ചെയ്യുന്നത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും. അപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ അവർ എൻജോയ് ചെയ്യുന്ന കണ്ട് നിൽക്കാനായിട്ട്. അങ്ങനെ ഏതായാലും ഇതാ പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഉച്ചയ്ക്കൊന്നും. അങ്ങനെ ഈവനിങ് നമ്മൾ രാവിലെ ആന വരവേൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ വരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും കസിനും കൂടിയാണ് കാണാൻ പോകുന്നത്. വേറൊരു കസിൻ ഉണ്ടായിരുന്നു, ആൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു ഉത്സവത്തിൻ്റെ ദിവസം വരാമെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിരുന്നു. ഞാൻ എല്ലാത്തിലും അടിപൊളി അടിപൊളി പറയുന്നത് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ വരവും കാര്യങ്ങളൊക്കെ കണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിപ്പോൾ ഉത്സവത്തിൻ്റെ എല്ലാ പ്രോഗ്രാംസും ഇതേപോലെ എടുത്ത് വെക്കാൻ കാരണം ചിലപ്പം ചിലവർക്ക് ഇത് കാണുമ്പം ബോറടിക്കും, അതെനിക്കറിയാം. പക്ഷെ ഞാനിത് എടുത്ത് വെക്കുന്നത് ഒരു മെമ്മറി ആയിട്ടും കൂടിയാണ്. അതായത് എൻ്റെ കയ്യിൽ ഒരു ഉത്സവം എന്ന് പറഞ്ഞിട്ട് ഇപ്പം മുന്നേ നടന്ന ഉത്സവത്തിൻ്റെ ആണെങ്കിലൊന്നും ഒരു വീഡിയോസും ഫോട്ടോസും ഒന്നും തന്നെ ഇല്ല. അപ്പം മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഞാൻ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ലോങ് വീഡിയോ ആയിട്ടൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കുറേ കാലം കഴിയുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ഉത്സവമാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. ജസ്റ്റ് എനിക്ക് ഇഷ്ടം കൂടിയാണ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിടാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ എല്ലാം ഷോർട്സും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സീരീസ് പോലെ part one, part two, part three എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ലോങ് വീഡിയോ അധികം പോസ്റ്റ് ചെയ്യാത്തത് നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ലോങ് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഞാൻ ഷോർട്സിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അതും എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം മെയിൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീണ്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനുള്ളൊരു ഒരു മോട്ടിവേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇത് അന്നത്തെ ദിവസം അമ്മ വരവ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് താലം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കസിനും ഞാനും കൂടെ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അമ്മ താലൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ അടുത്തു നിന്ന് തന്നെയാണ് ഫുഡൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെയും ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം നല്ല അടിപൊളി വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് അന്നത്തെ ഡേ കഴിഞ്ഞു. ഇനി ഇത് ഫൈനൽ ഡേ ആണ്, അതായത് നമ്മുടെ ഉത്സവ ദിവസമാണ് കേട്ടോ. എൻ്റെ കാര്യം പറയാനാണെങ്കിൽ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം സാരി ഉടുക്കുന്ന ആളാണ് ഞാൻ. അതായത് ഒന്ന് ഉത്സവത്തിന് രാവിലെ ഞാൻ സ്ഥിരമായിട്ട് ഉടുക്കാറുണ്ട്. കാരണം അപ്പോഴൊക്കെയാണ് ഞാൻ ഉടുക്കാറുള്ളൂ സാരി. പിന്നെയെന്ന് പറയുന്നത് ഒന്നെങ്കിൽ വിഷു വരണം, അല്ലെങ്കിൽ ഓണം വരണം. ഇതിലേതെങ്കിലും എൻ്റെ മൂഡ് പോലെ ഇരിക്കും സാരി ഉടുക്കുന്നത്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് തീരെ കംഫർട്ട് ഇല്ലാത്തൊരു വസ്ത്രമാണ് കേട്ടോ സാരി എന്ന് പറയുന്നത്. എന്താണെന്നറിയില്ല, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് ഉടുക്കാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഉടുത്ത് നടക്കാനൊക്കെ ആയിട്ട്. പക്ഷേ എനിക്കതെന്തോ തീരെ കംഫർട്ട് കിട്ടാറില്ല. ഇനി അത് ശീലമാവുമോയെന്നും അറിയില്ല കേട്ടോ, ഞാൻ അധികം ഉടുക്കാത്തതുകൊണ്ടാണോന്നും അറിയില്ല. അങ്ങനെയൊക്കെ അങ്ങനെ ഇതാ രാവിലെ തന്നെ സാരിയൊക്കെ ഉടുത്ത് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. പിന്നീട് ഇതാ നമ്മുടെ അന്നത്തെ വരവിലേക്കുള്ള വരവേൽപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് വരവേൽപ്പാണുള്ളത്. അപ്പം ഇതാ രാവിലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പാണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമായത് പാണ്ടേനെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ കളിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് കലാരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ എന്താ പറയുക എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കലാരൂപങ്ങൾ കലാരൂപങ്ങൾ എന്ന് പറയുന്നത്. അത് ശരിയാണോന്നറിയില്ല, അതങ്ങനെയൊക്കെയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതേപോലെ കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെ നല്ല കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മുൻപേ ആയിട്ട് നല്ല ബ്ലോക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർ ഈ പാണ്ടേനൊക്കെ കണ്ടിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉത്സവത്തിൻ്റെ എൻഡ് ഡേ ആകുമ്പോൾ എന്താണെന്നറിയില്ല, തലേ ദിവസത്തെ പോലെ അത്ര ഉഷാറ് നമുക്ക് ഉണ്ടാവാറില്ല കേട്ടോ. അതായത് പിറ്റേന്ന് ഇനിയും ഒരു പരിപാടി ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ്. ഭയങ്കര സങ്കടമാണ് ഈ ഒരു ഉത്സവം കഴിയുക എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ ഇവിടെ എത്രയോ ദിവസം മുന്നേ തുടങ്ങും കേട്ടോ പരിപാടികളൊക്കെ, സ്റ്റേജിലാണെങ്കിലും. അപ്പോൾ അപ്പോഴേ നമുക്കൊരു ഉത്സവ വൈബ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഒരു മാസം അടുപ്പിച്ചുള്ള നൂലുമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഒരു ഉത്സവം കൂടെ കഴിയുമ്പം ഭയങ്കര എന്തോ ഒരു എന്തോ മിസ് ചെയ്യുന്ന പോലെയാണ് കേട്ടോ ഒരു രണ്ട് ദിവസം. പിന്നെ നമ്മൾ സാധാ ഇതുമായിട്ട് ഇങ്ങനെ റെഡിയായി പോവും. പക്ഷേ ആ ഒരു രണ്ട് ദിവസം ദിവസം നമ്മളിങ്ങനെ നൈറ്റൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഒരു മിസ്സിങ് ആണ് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പം നല്ല കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി കേട്ടോ. പക്ഷേ അടിപൊളി കൈകൊട്ടിക്കളിയായിരുന്നു, ഭയങ്കര എനർജി. പാട്ട് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ നല്ല എനർജി ആയിരുന്നേ. അങ്ങനെ ദാ അമ്മയൊക്കെ നല്ല സുന്ദരിക്കുട്ടിയായിട്ട് രാവിലെ കുളിച്ച് മാറ്റി അമ്പലത്തിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയപ്പോൾ ഒന്നുകൂടെ അവർ വേറെ അമ്പലത്തിൽ പോയി വന്നതായിരുന്നേ. പിന്നെ ദാ ആൾ കുക്കിംഗ് പരിപാടിയിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. അതിലേക്ക് എനിക്ക് പിന്നെ കൈ കടത്തേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ വലിയ പണിയൊന്നും അമ്മ ഇതേപോലെ സദ്യയൊന്നും വെക്കുമ്പോൾ ഞാൻ ഇടപെടാറില്ല. കാരണം അതിൻ്റെ ആവശ്യം വരാറില്ല. ആൾ തന്നെ സൂപ്പറായിട്ടെല്ലാം ചെയ്തോളും. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് എത്തി നോക്കി നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഞാൻ അമ്മ സാമ്പാറായിട്ടും അവിയലായിട്ടും ഓലനായിട്ടും ഒക്കെ എന്തൊക്കെയോ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇതെല്ലാം നൈറ്റിലേക്കാണ് സെറ്റ് ചെയ്യുന്നത്. നൈറ്റ് നമ്മുടെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ, അമ്മ, കസിൻസ് എല്ലാവരും കൂടെ അമ്പലത്തിൽ നിന്നായിരുന്നു കേട്ടോ ഫുഡ് കഴിച്ചത്. അമ്പലത്തിലത്തെ പ്രസാദം അതേപോലെ തന്നെ പപ്പടമാണെങ്കിലും സദ്യ ആണെങ്കിലൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു വേറെ വൈബാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഏത് ഉത്സവമാണെങ്കിലും എപ്പോൾ ഉത്സവത്തിന് പോയി കഴിഞ്ഞാലും ഞാൻ ഈ ഒരു ബലൂണ് വാങ്ങിക്കും കേട്ടോ. അതെനിക്ക് എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ ഞാനിപ്പം ഈ വീഡിയോയിൽ കളിച്ച് നിൽക്കുന്ന പോലെ എല്ലാ പ്രാവശ്യവും കളിച്ച് നിൽക്കുന്നില്ല, ഞാൻ ചുമ്മാ വീഡിയോ ഒക്കെ എടുത്തതന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് എല്ലാ പ്രാവശ്യവും ഇത് വേണം, ഇതെന്തോ ഞാൻ വാങ്ങിക്കുന്നത് എന്താണെന്ന് അറിയില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾ എന്നെ കളിപ്പിക്കാൻ വേണ്ടി തട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ അവർക്ക് വിട്ട് കൊടുത്തു കേട്ടോ. അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു പിറ്റേന്ന് തന്നെ. പിന്നെ നൈറ്റ് ഇതാ ഗൈസ്, നമ്മുടെ കൗശിക് കുട്ടൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ആൾ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു മെലഡിയാണ് ആൾ പാടിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾ പൊളിച്ചടക്കായിരുന്നു സ്റ്റേജ്. അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ രാ പുലർച്ചയ്ക്കത്തെ പരിപാടിക്കൊന്നും നിന്നില്ല കേട്ടോ. വീട്ടിൽ പോയിട്ട് ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ പോയത്. അതിന് പിറ്റേ ദിവസമാണ്. ആരെയും ഞാൻ വെറുതെ വിട്ടില്ല, വീട്ടിൽ പോകാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകുകയെന്ന് പറയുന്നത് നമുക്കത് സഹിക്കാൻ പറ്റില്ല, അതായത് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ എല്ലാവർക്കും ഇപ്പം ഞാൻ ഈ ക്യാമറ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എല്ലാവർക്കും അത് ശീലമായി. അപ്പം അത് എല്ലാവർക്കും ഇപ്പം അതൊരു പ്രശ്നമല്ല. ഇടയ്ക്കൊരു ആറ്റിറ്റ്യൂഡ് ഇടുന്നേ ഉള്ളൂ, ഇപ്പം അതൊരു പ്രശ്നം ആയി വരുന്നില്ല. പിന്നെ ഇതാ പിറ്റേന്ന് നമ്മളെല്ലാവരും എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല ചോറും അടിപൊളി ചിക്കൻ കറിയൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.